Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നല്ലതായിട്ട് ചിരി വരുന്നൊരു സംഭവം ഉണ്ടായി. ജാസ്മിൻ അങ്ങോട്ട് ചമ്മി ഒരു വല്ലാത്ത രീതിയിലോട്ടെത്തി. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മുടെ സായി വന്നപ്പം ആ അവർ ആ വൈൽഡ് കാർഡ് കയറിയപ്പോൾ ഉളുപ്പുണ്ടോ ജാസ്മിൻ എന്ന് അഭിഷേക് ശ്രീകുമാർ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് സായിയോട് അതേ എന്തുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് സായിയോട് ജാസ്മിൻ അന്ന് ചോദിച്ചു തുടങ്ങി. ആ ചോദിച്ച് പാവ സായി ലോകത്തുള്ള കാര്യം മുഴുവൻ അറിയാവുന്ന മുഴുവൻ അവിടെ ഇരുന്ന് പറഞ്ഞു കൊടുത്തു. ആ സായിക്ക് നോമിനേഷനിൽ നിന്ന് മാറി നിൽക്കാനേ പറ്റുന്നില്ല, അതേപോലെ പണി കിട്ടിക്കൊണ്ടിരിക്കുക. ആദ്യ ആ അന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ലാലേട്ടൻ വന്നപ്പോഴൊക്കെ നോമിനേഷൻ ഇട്ടു. അതേപോലെ തന്നെ ദേ ഇപ്പോൾ സിജോ കയറിയിട്ടുണ്ട്. സിജോയുടെ അടുത്ത് പോയിരുന്ന് സിജോയോട് ചോദിക്കുകയാണ്, ഞാൻ നന്നായിട്ട് കളിക്കുന്നുണ്ടോ? അത് ഇവിടെ അങ്ങനെ ചുമ്മാ വാഴ പോലെ നിൽക്കുന്നവരുണ്ടല്ലോ, അതല്ലാതെ ഞാൻ നല്ലപോലെ കളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദ്യം ചോദിച്ച് സിജോയെ കൊണ്ട് പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വന്ന കാര്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി ജാസ്മിൻ ശ്രമിക്കുകയാണ്. മാറിയിരുന്ന് സിജോയെ സോപ്പിട്ട്. പാതി വഴി എത്തിയപ്പോഴത്തേന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ജാസ്മിനെ ജാസ്മിൻ എന്താ അറിയണ്ടേ, ഞാൻ പറയാമെന്ന്. ഓ എല്ലാവരും കൂടെ കൂവി ഒരു ഗബ്രി ഋഷി എല്ലാവരും ഗബ്രിയൊക്കെ കൂവാൻ ഒന്നാമതായിട്ട് മുന്നിൽ നിന്നെന്നുള്ളതാണ്. സർവ്വജനവും കൂവി. അപ്പോൾ ഒരു മഞ്ഞ പില്ലോ എടുത്തിട്ട് മറയ്ക്കുന്നുണ്ട് മുഖം ജാസ്മിന്. എന്നിട്ട് ജാസ്മിനോട് ബിഗ് ബോസ് ചോദിക്കുന്നത്, ജാസ്മിൻ എന്താണ് ജാസ്മിന് ഒരു വിശ്വാസം ഇല്ലാതായോ എന്നൊക്കെ ചോദിച്ചു. ഏതായാലും ജാസ്മിൻ്റെ ആ ആഞ്ഞ ബുദ്ധി ഈ കാര്യത്തിൽ നടന്നില്ല. പാവം സിജോ അതിപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു പോയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ലാലേട്ടൻ വരുമ്പം നല്ല ശിക്ഷ സിജോയ്ക്ക് കിട്ടും, നോമിനേഷനിലോട്ട് വിടുകയും ചെയ്യും. കാരണം റൂൾസാണ് വയലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ കിട്ടിയേനെ. ഇങ്ങനെയാണ് വരുന്നവരെ പതുക്കെ പോയിരുന്ന് ആറ് ഡാവിലിരുന്ന് പതുക്കെ സ്നേഹത്തോടു കൂടി ചോദിക്കും, അവരതിൽ മയങ്ങി കാര്യങ്ങൾ പറയും. എന്നിട്ട് അവർ ശിക്ഷ മേടിച്ചെടുക്കും. പിന്നെ ഇനി നോമിനേഷൻ വരുവാണെങ്കിൽ സിജോയെ അപ്പം തന്നെ ജാസ്മിൻ നോമിനേറ്റ് ചെയ്യും. കാരണം ഇവൻ പുറത്തെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, എന്നെ ഇവൻ എന്നെ മാനസികമായിട്ട് തകർ ഞാൻ തകർന്നു പോകാനും ഗെയിം കളിക്കാതിരിക്കാൻ വേണ്ടി ഇവൻ പുറത്തെ കാര്യം എന്നോട് പറഞ്ഞെന്നും പറഞ്ഞ് ഈ പറയുന്ന സിജോയെ തന്നെ ജാസ്മിൻ വേണമെങ്കിൽ അപ്പം തന്നെ നോമിനേഷനിൽ വിടും. ഇതാണല്ലോ സായിയുടെ കീർത്തി നമ്മൾ കണ്ടത്. പക്ഷേ ഇത് പാതി വഴിയിൽ ബിഗ് ബോസ് ഇടപെട്ട് അങ്ങ് ചമ്മിയെന്ന് പറഞ്ഞാൽ ഇതിക്കവിഞ്ഞ് ചമ്മയില്ല, നേരെ നോക്കാൻ മേലാതെ പില്ലോ എടുത്ത് മുഖം മറിക്കുന്നുണ്ട് ജാസ്മിൻ. ജാസ്മിൻ ഇപ്പോൾ ലൈവിൽ നല്ലൊരു പണിയാണ് കിട്ടിയത്. എല്ലാവർക്കും സന്തോഷമായി. അവിടെ എല്ലാവരും കൈകൊട്ടി തുള്ളിച്ചാടുക ചെയ്യുന്ന ആ ഒരു അനൗൺസ് ബിഗ് ബോസ് നടത്തിയപ്പോൾ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.